ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വൃക്കയിൽ കല്ലുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും ലക്ഷണങ്ങളും ഭക്ഷണകാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയുമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ലവണങ്ങളും ധാതുക്കളും ലഭിക്കുന്നത്. ആവശ്യത്തിനുള്ളവ എടുത്ത് അധികമായിട്ടുള്ളവ വൃക്കയുടെ പ്രവർത്തന ഫലമായി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനെയുണ്ടാകുന്ന ധാതുക്കളും ലവണങ്ങളും നമ്മുടെ വൃക്കയിൽ അടിഞ്ഞുകൂടുകയും ക്രമേണ അതൊരു കല്ലായി രൂപപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ധാതുക്കളും ലവണങ്ങളും അടിഞ്ഞുകൂടി കല്ല് രൂപപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുന്നത് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ നിന്ന് ഇമ്പ്യൂരിറ്റീസും മാലിന്യങ്ങളുമൊക്കെ പുറന്തള്ളി രക്തത്തെ ശുദ്ധീകരിക്കുന്നത് വൃക്കകളാണ്. ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ മൂത്രത്തിൽ ലയിച്ച് അവ മൂത്രത്തോടൊപ്പം പുറത്തോട്ട് പോകുകയും ചെയ്യുന്നു. ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ വേണ്ട വിധത്തിൽ അലിയാതിരിക്കുകയും അത് മൂത്രത്തിൽ കൂടെ പുറന്തള്ളപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി ഈ മാലിന്യങ്ങൾ വൃക്കയിൽ ചെറിയ ക്രിസ്റ്റൽ രൂപത്തിൽ അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഇമ്പ്യൂരിറ്റീസ് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി കാലക്രമേണ അതൊരു ചെറിയ കല്ലായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്നു. ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടുവരാം. വൃക്കയ്ക്ക് എന്തെങ്കിലും രോഗങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ കിഡ്നി സ്റ്റോൺസ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത കാരണങ്ങൾ പറയുന്നതിന് മുമ്പ് കിഡ്നി സ്റ്റോൺസ് എത്ര തരമുണ്ട് എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും നാല് തരം കിഡ്നി സ്റ്റോൺസ് ആണ് കാണുന്നത്. Calcium stones, uric acid stones, struvite stones, last one എന്ന് പറയുന്നത് സിസ്റ്റീൻ സ്റ്റോൺസ് ആണ്. കാൽഷ്യം സ്റ്റോൺസ് കിഡ്നിയിൽ രൂപപ്പെടാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അമിതമായ അളവിൽ കാൽഷ്യം എത്തിപ്പെടുകയോ അല്ലെങ്കിൽ ശരീരത്തിലുള്ള കാൽഷ്യം വേണ്ട രീതിയിൽ ശരീരത്തിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ വരികയോ ചെയ്യുമ്പോഴാണ്. അതോടൊപ്പം തന്നെ പാരാതൈറോയ്ഡ് ഗ്ലാൻഡാണ് കാൽഷ്യത്തിൻ്റെ വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ഈ പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിലും അമിതമായ അളവിൽ കാൽഷ്യം ശരീരത്തിൽ കാണപ്പെടുന്നു. പിന്നെ ഉപ്പ് അമിതമായി കഴിക്കുകയാണെങ്കിൽ എല്ലുകളിൽ നിന്നുള്ള കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൂടുകയും ഇത് ശരീരത്തിലെ കാൽഷ്യത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുകയും ക്രമേണ കാൽഷ്യം കല്ലുകൾ വൃക്കയിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യുന്നു. യൂറിക് ആസിഡ് സ്റ്റോൺസ് വരാനുള്ള പ്രധാന കാരണം നമ്മുടെ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. പ്രധാനമായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത്. ഇപ്പോൾ റെഡ് മീറ്റ്സ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും കാണുന്നുണ്ടായിരിക്കുക യൂറിക് ആസിഡിൻ്റെ സ്റ്റോൺസ് ആയിരിക്കും. ഗൗട്ട് പോലുള്ള വാതരോഗങ്ങളുള്ള ആൾക്കാർക്കും യൂറിക് ആസിഡ് സ്റ്റോൺസ് കാണാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള അളവിലുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ, പ്രോട്ടീൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കും കിഡ്നിയിൽ യൂറിക് ആസിഡ് സ്റ്റോൺസ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അമിതമായ അളവിൽ ഉപ്പ്, പഞ്ചസാര അതൊക്കെ ഉപയോഗിക്കുന്നതും കിഡ്നിയിൽ കല്ല് വരാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാം.
മറ്റ് രണ്ട് സ്റ്റോണുകളും വളരെ അപൂർവമായി വളരെ കുറവായിട്ട് മാത്രമാണ് ആൾക്കാർക്ക് കാണപ്പെടാറ്. കാൽഷ്യം ആണെങ്കിലും യൂറിക് ആസിഡ് ആണെങ്കിലും സിസ്റ്റീൻ ആണെങ്കിലും തുടക്കത്തിൽ വളരെ ചെറിയ ക്രിസ്റ്റൽ രൂപത്തിലായിട്ടായിരിക്കും ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നീട് ചിലപ്പോൾ കുറച്ച് മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ കഴിയുന്തോറും ഇത് ഒന്നിനു മുകളിൽ ഒന്നായി അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയിട്ടാണ് വലിയ കല്ലുകളൊക്കെ രൂപപ്പെടുന്നത്. ഇനി കല്ല് രൂപപ്പെട്ടിട്ട് നമ്മുടെ യൂറിനറി ട്രാക്റ്റിന് എന്തെങ്കിലും ഒരു തടസ്സം നേരിടുമ്പോഴാണ് പ്രധാനമായിട്ടും ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന കല്ലുകൾ തുടക്കത്തിൽ കിഡ്നിയിലായിരിക്കും കാണാം. അതിനുശേഷം അത് യൂറീറ്ററിലും ബ്ലാഡറിലും അതുപോലെ തന്നെ യൂറീത്രയിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് നോക്കാം. ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും. ഇപ്പോൾ കിഡ്നി സ്റ്റോൺസിനൊക്കെ വേദന ഒരു വട്ടം അനുഭവിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കില്ല. അത്രമാത്രം പെയിനായിരിക്കും. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആയിരിക്കും കിഡ്നി സ്റ്റോൺസിൻ്റെ വേദന കൂടുന്നുണ്ടായിരിക്കുക. ഈ വേദന എന്ന് പറയുമ്പോൾ വയറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇരുവശങ്ങളിലുമായിട്ടായിരിക്കും വേദന അനുഭവപ്പെടുന്നതായിരിക്കുക. ചിലർക്ക് ഒരു സൈഡിൽ മാത്രമായിട്ടായിരിക്കും വേദന. ഈ വേദന അടിവയറിലോട്ട് ഇറങ്ങുന്നതായിട്ട് ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. ചിലർക്കാണെങ്കിൽ കാലിലോട്ട് ഇറങ്ങുന്നത് പോലെ ആയിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ വേദന ചിലർക്ക് ഇൻഗ്വൈനൽ റീജിയണിലോട്ടും പോകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പനി, ഛർദി, തലകറക്കം, ഓക്കാനം, മൂത്രമൊഴിക്കുമ്പോൾ വേദന, മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോവുക, മൂത്രമൊഴിക്കുമ്പോൾ എന്തെങ്കിലും തടസ്സം നേരിടുക, മൂത്രത്തിൽ കൂടി രക്തം പോവുക എന്നിവയൊക്കെയും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഭക്ഷണകാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. കൂടുതലായിട്ട് കാണപ്പെടുന്ന കിഡ്നി സ്റ്റോണിൽ ഉൾപ്പെടുന്നത് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ആണ്. ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം കിഡ്നി സ്റ്റോൺസും കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ കാൽഷ്യത്തിൻ്റെ അളവ് കുറയ്ക്കാം. കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ മാക്സിമം എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ soft drinks, carbonated soft drinks ഒക്കെ മാക്സിമം ഒഴിവാക്കുക. ചായ, കാപ്പി ഇത് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കണം. ബീട്രൂട്ട്, ചീര ഇതൊക്കെ മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആനിമൽ പ്രോട്ടീൻസ് കഴിക്കുന്നത് യൂറിക് ആസിഡ് സ്റ്റോൺസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഒക്കെ ഉപയോഗമാണെങ്കിൽ മാക്സിമം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പഞ്ചസാരയുടെയും ഉപ്പിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. ആവശ്യത്തിന് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ചില കല്ലുകളൊക്കെ ആ മൂത്രത്തിൽ കൂടി തന്നെ പുറത്തോട്ട് പോകുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.